എന്തൊരു പണിയാണ് കാണിച്ചത് ഇപ്പൊ മൂക്കിടിച്ചു വീണാലല്ലോ വാതിലെ ചവിട്ട് തുറക്കാൻ നേരത്തെ തുറന്നിട്ട് ഞാനല്ലെ എന്തൊക്കെ രൂപ ഞാൻ തുറന്നു തരാ എനിക്ക് നല്ല പരിചയണ്ട്സ ഞങ്ങള് രണ്ടാൾ ഇവിടെ ഉണ്ട് എന്താ ഒരു ആ ഫ്ലവർ ബോട്ടിൽ അല്ലേ ഫ്ലവർ ബോട്ടിൽ അവൻ എന്റെ മേത്തേക്ക് വീഴാൻ നോക്കിയാ നശിപ്പിക്കും ഈ ചേട്ടാ ബുധനാഴ്ച ഞാൻ വെട്ടി വെച്ചാൽ

तू किल्ल्यानंतर आईले എന്റെ എന്ത് ചെയ്യത തട്ടിക്കൊണ്ടു പോവാന്നുള്ള സത്യമാണ് പക്ഷെ ഞങ്ങൾ അവളെ പിന്നെ എവിടെ പോവാൻ ഇവിടെ തന്നെ ഉണ്ടാവും പ്രിയപ്പെട്ട അച്ഛനും അമ്മയെ അറിയാൻ ഞാൻ പോവാണ് ഇനി ഒരിക്കലും എന്നെ അന്വേഷിക്കരുത് എന്നെ ഓർത്ത് ദുഃഖിക്കുകയും വരുത് ഞാൻ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല ഗോപാലകൃഷ്ണന്റെ അടുത്തേക്കാണ് ആ അമ്മയെ രക്ഷിച്ചേ പറ്റൂ ഞാൻ മൂലം ആ അമ്മയ്ക്ക് ഒരു അപകടം ഉണ്ടാവരുത് ഇനി എന്റെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടാണെങ്കിലും എനിക്ക് ആ അമ്മയുടെ ജീവൻ രക്ഷിക്കണം കാരണം എന്റെ ജീവനേക്കാളേറെ ഞാൻ ആ അമ്മയെ മോനെ സ്നേഹിക്കുന്നു എന്ന് മകൾ സ്റ്റല്ല അവളിങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് എവിടെ പോയി ആ മഹേന്ദ്ര ഓർമ്മയെങ്ങാനും കരുനോക്ക കൊടുത്തൊന്നും പറയാം മത്താച്ചേട്ടാ നമുക്കെന്ന പോലീസിന് മത്താച്ചേട്ടാ അമ്മായിട്ടോ ഇത് മഹേന്ദ്രവർമ്മയുടെ ഫോണാണെങ്കിൽ നീ സംസാരിക്കാതിരിക്കാൻ നല്ലത് എടുക്കുമ്പത്തയച്ചാ അവൻ എന്താ പറയുന്നത് നോക്കാം ഹലോ ു ഇവനെന്തിനാണോ പെൺ പണ്ടാറങ്ങിയത് ഈ നേരത്തെ ഏഴ് എൻ്റെ ആണോ ഇവരീന്ന് തുറന്നുവിട്ടത് ഹലോ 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 കണ്ട അത് കണ്ട് ഹലോ എന്റെ കൈയും കാലും വരച്ചിട്ട് പാടില്ല ഹലോ കാശ് ഞാൻ കൈ ചെയ്യാറ് കാശ്മിട്ട് ഞാൻ പിടിക്കാം എന്നിട്ട് വേണം കൊണ്ട് കളയാൻ എന്താ പറഞ്ഞു ഇത് ഉണക്ക നാടൻ കളിച്ചു വരുന്നത് നക്കാപ്പിച്ച കാശല്ല ലക്ഷക്കണക്കിനുണ്ട് നാടകത്തെ പിന്നെ പറഞ്ഞോണ്ട് കംപ്ലീറ്റ് കുളവാക്കും നീ കൊറച്ചു നേരമായി ആ റാം ചിറാവുനും മഹേന്ദ്ര വർമ്മയും കൈകാര്യം ചെയ്യാനുള്ളത് കൊണ്ട് തർക്കാലും എത്രയും ദയുള്ള മാതാവേ ഞാനും എൻറെ പിള്ളേരും കൂടി ഒരു നല്ല കാര്യത്തിന് പോവുകയാണ് ഞങ്ങളുടെ മേൽ ഒരു കണ്ണുണ്ടായിരിക്കണേ അടുത്തൊരു ബെല്ലോട് കൂടി നാടകം ഫോൺ അടിക്കുന്ന സമാരംഭിക്കുക എങ്കി പറ ഇത് ജീവൻ മരണ പോരാട്ടമാണ് ഒന്നും രണ്ടുമല്ല ഗോപാലത് ഓർമ്മയുണ്ടല്ലോ അവളെയും കൊണ്ട് നമ്മൾ ഉടനെ പുറപ്പെടുകയാണ് റാംജിറാവു പറഞ്ഞ അതേ സ്ഥലത്ത് അതേ കെട്ടിടത്തിന്റെ നാലാമത്തെ നിലയിൽ നിന്റെ അമ്മയും കൊണ്ട് അവനോട് വരാൻ പറ അവിടെ മൂന്നാമത്തെ നിലയെ കാത്തു നിൽക്കുന്ന റാംജിറാവിന് നമ്മൾ പണം കൊടുക്കുന്നു അവളെ വാങ്ങിക്കുന്നു അവളെയും കുട്ടി നേരെ നാലാമത്തെ നിലയിൽ ചെന്ന് നിന്റെ അമ്മയെ അവളെയും നമ്മൾ രക്ഷപ്പെടുത്തുന്നു ഹലോ എന്റെ ആളുകൾക്ക് മുമ്പേ നിങ്ങൾ അവളെ അവിടെ നിന്ന് കടത്തിയല്ലേ അതെ അവളിപ്പ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട് ഇനി അവളെ നിനക്ക് വിട്ടു കിട്ടണമെന്നുണ്ടെങ്കിൽ എന്റെ അമ്മയും കൊണ്ട് ഞങ്ങൾ പറയുന്നിടത്ത് നീ വരണം ശരി ഞാൻ വരാം നഗരാതിർത്തിയിൽ ആ കുന്നും പുറത്ത് കൺസ്ട്രക്ഷൻ നടക്കുന്ന സിവിൽ സ്റ്റേഷന്റെ നാലാമത്തെ നിലയിൽ എന്റെ അമ്മയെ കൊണ്ടുവരണം സ്റ്റെല്ലയും കൊണ്ട് ഞങ്ങളും അവിടെ വരും പക്ഷെ പുറപ്പെടുന്ന എന്റെ ആളുകളോടൊപ്പമായിരിക്കണം അവരവിടെ പുറത്ത് കാത്തു കാത്തുനിൽപ്പുണ്ട്

നമുക്ക് വിളിച്ചോണ്ട് പോരെ അവളെ പറ്റില്ല എന്ന് അവളെ ഞങ്ങൾ അവിടെ കൊണ്ടുവരാന്ന് പറഞ്ഞില്ലേ പറ്റില്ല ഞങ്ങളും പറഞ്ഞില്ലേ എന്നാ നീ കൊണ്ടുപോയി പ്ലീസ് ഞങ്ങൾ പറയുന്ന വിശ്വസിക്കണം ഞങ്ങൾ അവളെ അവിടെ കൊണ്ടുവരാം ഉറപ്പായിട്ട് കൊണ്ടുവരാം സത്യം പറഞ്ഞ അവളെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആ തട്ടിക്കൊണ്ടുപോയില്ലേ ഞാൻ പറഞ്ഞത് ഹൗസ് സ്പീക്കിങ് അത് പറയാൻ അതെ ട്രംപ് തന്നെ പോയി ഇത് അവന് കൊടുക്കാനുള്ള പണമാണ് ഇതും കൊടുത്ത് അവന്റെ കയ്യിൽ നിന്ന് അവളെ മേടിച്ച് അവടെ കൊണ്ടുവരാം പ്ലീസ് സമയം പോകുന്നു അതുകൊണ്ടാ പലഷട്ട മര്യാദക്ക് അവളെ വിളിക്കുന്നുണ്ടോ ഇല്ലയോ ഇതെന്തൊരു നാശമാണെന്ന് പറ ഇവിടെ പറഞ്ഞില്ലേ ഇല്ലെന്ന് പറഞ്ഞാൽ ഇല്ല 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 എങ്കി അവൾ ഉണ്ടാവുന്നവരെ വെയിറ്റ് ചെയ്യാം സർ അവിടെ ഇരിക്കാനാണ് പറഞ്ഞത് ോടാണല്ലോ ഇതിനാണല്ലോ ഞാൻ നിനക്കുമ്പോൾ എഴുതി ഞാനവിളിക്കണ്ടേ സാറേ ഞാൻ എവിടെ ഇരിക്കുന്നു ഇരിക്കടാ ൊന്നുമില്ല അവര് നേരെ മോളിലേക്ക് പോയി സമയം പോകുന്നു ഞങ്ങളുടെ നാടകത്തിന്റെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇത് ഞങ്ങളുടെ നടന്മാരാണ് ഇവരുടെ കയ്യിലിരിക്കുന്ന കളിത്തോക്കാണെന്ന് ചോദിച്ച് ഇവരെ എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ ഞങ്ങളുടെ വിധം മാറും ഇവര് ഞങ്ങളുടെ മെയിൻ ആളുകളാ മനസ്സിനൊരു ചാഞ്ചാട്ടം വന്നപ്പോ ഊതി കിടത്തിയ എന്റെ മാതാവേ ഇങ്ങോട്ട് വരാൻ ആ ഞണ്ടിക്കാല പിന്നാലെ വേഗം വരുന്നുണ്ടോ അവ

െ എന്നാ ധൈര്യം കുടി ഇതാ നിന്റെ ശരീരത്തിന് ഇത് തന്നെ അധിക ഇതങ്ങട്ട് കുടിച്ചിട്ട് ഒരു ഭാഗത്ത് കിടന്നു ഓവറായിട്ട് ഛർദിക്കരുത് കുടി കുടി ഓ ഇനിയും വേണോ നിനക്ക് നല്ലല്ലോ എവിടുന്ന് പഠിച്ചത് ഏ ഈ കുപ്പിടെ അടപ്പ എവിടെ അടപ്പാ ഏ ഈ കുപ്പിയിലെ അടപ്പെവിടെ ഇതല്ലേ അടപ്പ് അപ്പൊ കുപ്പിയോ ദേ കുപ്പി ആ ആ കൊമ്പക്കാരൻ ഇങ്ങനെ നിൽക്കണേ എന്നെ അടിക്കല പോലെ നിനക്ക് ആരോഗ്യ അവൻ ഇങ്ങനെ വിടരാടിച്ചേ അതെ വൃത്തപരിപാടി നിന്നെ എന്നെ മറച്ചിടെ എവിടത്തെ മര്യാദണ്ടീശ വെച്ച വലിയ ആളാവുന്ന നിന്റെ വിചാരം നീ മഹേന്ദ്ര വർമ്മയുടെ ആളായാലും റാംജിറാവുന്റെ ആളായാലും നീ മൊത്തം എനിക്ക് പൂച്ചാടാ എന്റെ അടുത്താ നിന്റെ കളി

ടുത്ത് ഞാനാണെന്ന് പറയട്ടെ പിന്നെ അത് മേടിക്കും നീ ആണെന്ന് പറഞ്ഞു എന്തിന് അത് നിനക്ക് ഇരിക്കട്ടെ അത് കഴിഞ്ഞിരിക്കട്ടെ ആ ഗെമ്യ ആശാൻ തന്നെ വെച്ചോ ആശാന് കെമയെ പോയി ജലിക്കിറക്കാമല്ലോ എഴുതോ